ഡയറ്റൊന്നുമില്ലാതെ തോന്നിയ പോലെ ഇഷ്ടമുള്ള ആഹാരം കഴിച്ച് എങ്ങനെ ബോഡി ട്രാൻസ്ഫോം ചെയ്യാം എന്നതിന്റെ ആദ്യത്തെ ആറ് ദിവസം കംപ്ലീറ്റ് ആക്കി. ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. ആദ്യത്തെ ആറ് ദിവസത്തെ വർക്കൗട്ട് കഴിഞ്ഞ് ഇന്ന് ഏഴാമത്തെ ദിവസം വീണ്ടും പുഷ് വർക്കൗട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എന്നത്തെ പോലെയും പുഷപ്പും പുള്ളപ്പും ഡിപ്സും എല്ലാം അടിച്ചിട്ടാണ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. ചെസ്റ്റിന്റെ ആദ്യത്തെ വർക്കൗട്ട് ട്രൈ സെറ്റ് ആയിട്ടും രണ്ടാമത്തെ വർക്കൗട്ട് കോമ്പിനേഷൻ വർക്കൗട്ടുമായിട്ടാണ് ചെയ്തത്. സെയിം രീതിയിൽ തന്നെയാണ് ഷോൾഡറിന്റെ വർക്കൗട്ടും ചെയ്തത്. മൂന്ന് വർക്കൗട്ട് ഒരുമിച്ച് ഒരു ട്രൈ സെറ്റ് പോലെയാണ് ഷോൾഡറിന്റെ വർക്കൗട്ടും ചെയ്തു തുടങ്ങിയത്. ഷോൾഡറിനും ഇതുപോലെ രണ്ട് വർക്കൗട്ട്, ഒരു ട്രൈ സെറ്റും ഒരു കോമ്പിനേഷൻ വർക്കൗട്ടുമാണ് ചെയ്യുന്നത്. നോർമലി വർക്കൗട്ടെല്ലാം ചെയ്ത് കഴിഞ്ഞ് നല്ലോണം ഫുഡ് അടിച്ച് റെസ്റ്റ് ചെയ്യാറാണ് പതിവ്. ചില ദിവസങ്ങളിൽ മാത്രമായിരിക്കും എന്തെങ്കിലും ആവശ്യമായിട്ട് എങ്ങോട്ടെങ്കിലും പോകേണ്ടി വരുന്നത്. ആ ദിവസങ്ങളാണെങ്കിൽ പോലും ഫുഡിന് ഞാനൊരു കുറവും വരുത്താറില്ല. നമുക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള ആഹാരമെല്ലാം കഴിച്ച് അത്യാവശ്യം നല്ലപോലെ വർക്കൗട്ടിന് ചെയ്ത് വേണം നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ. അതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്നപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും അതിന്റെ കൂടെ ഒരു ചായയും കുടിച്ചിട്ട് റെസ്റ്റ് ചെയ്തു. വൈകുന്നേരം പഴം നിറച്ചതും മൂന്ന് കാടക്കോഴി മുട്ടയും അതിന്റെ കൂടെ ഒരു കട്ടനും കുടിച്ചു.